പ്രചരണം തുടങ്ങി ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. 100% ഇവിടെ പാർട്ടി ജയിക്കും എന്ന് മാത്രമല്ല, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഈ വാർഡ് ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഈ വാർഡ് മാത്രമല്ല, പാലക്കാട് നഗരസഭയിൽ സുതാര്യ ഭരണം വേണോ അതോ കമ്മീഷൻ ഭരണം വേണോ എന്നാണ് ജനങ്ങളുടെ മുമ്പാകെയുള്ള ചോദ്യം. മുൻകാലത്ത് വലിയ ആരോപണം നേരിട്ടിട്ടുള്ള പടക്കുതിരകൾ ഇത്തവണ വീണ്ടും കുപ്പായം തുന്നിയിട്ടുണ്ട് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമല്ല ഇവിടുത്തെ പാലക്കാട്ടിലെ ജനങ്ങൾക്കും മനസ്സിലായിരിക്കുന്നത്. ജനങ്ങളുടെ മുമ്പാകെയുള്ള ചോദ്യം, സുതാര്യ ഭരണം ഈ കഴിഞ്ഞ 5 വർഷം നടത്തിയതുപോലുള്ള ഭരണം വേണോ അതോ പണ്ടത്തെ പോലെ കമ്മീഷൻ ഭരണം വേണോ എന്നാണ് ജനങ്ങളുടെ മുമ്പാകെയുള്ള ചോദ്യം. പാലക്കാട്ടെ ജനങ്ങൾ 100% ഹാട്രിക് ഉണ്ടാവും. പാലക്കാട്ടെ ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ഒരു വികസിത പാലക്കാട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് ഉറപ്പ്.
ഈ പട്ടിക്കരയിൽ നിന്ന് താങ്കളെ മാറ്റണം, മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് RSS കാര്യാലയത്തിൽ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. 117 പേരാണ് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്.
ഈ വാർഡിലെ തന്നെ 117 പേരാണ് ഒപ്പുവെച്ചിരിക്കുന്നത്.
അതായത് നിങ്ങൾ രാവിലെ കൊടുത്ത വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പത്രക്കാർ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും കരുതലിനൊക്കെ ഞാൻ നന്ദി സൂചിപ്പിക്കുകയാണ് ഇവിടെ. അതിനുള്ള ഉത്തരമാണ് എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും അതേപോലെ തന്നെ ഈ എൻ്റെ പിന്നിൽ നിൽക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടിട്ടുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ അതിനുള്ള ഉത്തരമാണ്. അത്തരത്തിലുള്ളൊരു സംഗതിയും ഞങ്ങളെ പിന്നോട്ട് അടുപ്പിക്കുന്നില്ല. പാത മുന്നോട്ടാണ്. വികസിത പാലക്കാട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ്. അത്തരത്തിൽ ഈ പറഞ്ഞ നിങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള സംഗതികളൊന്നും നമ്മൾ യാതൊരു വിധത്തിലുള്ള വിലയും കൊടുക്കുന്നില്ല. അതിന് ഈ പറയുന്ന രീതിയിലുള്ള ദുർവ്യാഖ്യാനങ്ങളൊന്നും നടത്തരുതെന്ന് മാത്രമേ നിങ്ങളോട് മുന്നിൽ വെക്കാനുള്ളൂ.
ഞാൻ ഇറങ്ങാൻ പോലും വേഗം വരാൻ പറ.
അല്ല, ഇതിലൊരു ദുർവ്യാഖ്യാനമല്ല.
അങ്ങനെ ഒരു കത്ത് ഈ സ്ഥാനാർത്ഥി പ്രചരണം തുടങ്ങിയതിന്
ഒരാൾ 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 പറയും.
ഒരാൾ ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാം. അത് നിങ്ങളുടെ അനുമാനം മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വൻ ഭൂരിപക്ഷത്തിൽ ഹാട്രിക് ഭരണത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ അധികാരത്തിൽ വരും.
താങ്കൾ വിജയിച്ചാല് നഗരസഭാ ചെയർമാൻ ആകുമെന്നും അതുകൊണ്ട്
അല്ല, അത് തീർത്തും അത് തെറ്റായൊരു വാർത്തയാണ്. പാർട്ടിയാണ് ആരാണ് ചെയർമാനാവേണ്ടത്, ആരാണ് മറ്റ് സ്ഥാനങ്ങൾ വഹിക്കേണ്ടത് എന്ന് പാർട്ടിയുടെ ഉന്നതരാണ് തീരുമാനിക്കുന്നത്. ഞാനിപ്പോൾ ചെയർമാൻ സ്ഥാനത്തേക്കല്ല മത്സരിക്കുന്നത്. പട്ടിക്കരയിലെ സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ്. ഞാൻ പട്ടിക്കരയിലെ ജനങ്ങൾക്കൊരു ഓഫർ ഇവിടെ വെച്ച് കഴിഞ്ഞു. നാളെ തന്നെ അടുത്ത 5 വർഷത്തേക്കുള്ള കൗൺസിലർ ഓഫീസ് ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. മുഴുവൻ സേവനങ്ങളും നഗരസഭയിലേക്ക് വരാതെ തന്നെ പട്ടിക്കരയിലെ ഈ ഒരു പ്രദേശത്ത് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുമെന്നുള്ള വാഗ്ദാനമാണ് ജനങ്ങളുടെ മുമ്പാകെ വെച്ചിരിക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് ഈ പ്രചരണം തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഒരു കത്തും അത് വലിയ വാർത്തയായി താങ്കൾ.
അല്ല, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതായത് ഇത്തരത്തിലുള്ള സംഗതികളൊന്നും നമ്മൾ തീരെ വില കൊടുക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിനുള്ള ഉത്തരമാണ് എൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള പാർട്ടിയുടെ നേതാവായിട്ടുള്ള ശിവരാജേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഏറ്റവും ശക്തരായിട്ടുള്ള ഈ പറയുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾ എൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. അതൊന്നും ഇവിടെ വിഷയമല്ല.
വക്കീലെ വക്കീലെ വക്കീലെ, അതെ അതെ,
ഇവിടുത്തെ
സംഘടനാ വിരുദ്ധമായ ഒന്നും പറയാത്ത ഒരാളാണ് താങ്കൾ.
വക്കീലെ വക്കീലെ
പ്രത്യേകിച്ച് നിഷ്കളങ്കമായി ആണ് ഈ ഇത്തരത്തിൽ ഈ പരാതി ഇപ്പോൾ ഉണ്ടായതെന്ന് കരുതുന്നുണ്ട്. അതിലെങ്കിലും താങ്കൾ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പാദം മുന്നോട്ടാണ്, ഞാൻ പിന്നോട്ട് നോക്കാറില്ല. എൻ്റെ പാദം മുന്നോട്ടാണ്. ഈ വാർഡിൻ്റെ വികസനമാണ്, ഈ നഗരത്തിൻ്റെ വികസനമാണ്.
അപ്പോഴും ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടില്ല.
അത് അല്ല, അതായത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഞാൻ അത്തരത്തിൽ നിങ്ങൾ പറയുന്ന ആ ഒരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
നിഷ്കളങ്കമാണോ? നിഷ്കളങ്കമാണ്.
ഇന്ന് രാവിലെ വാർത്ത നിങ്ങളെല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ വാർത്തയോട് പ്രതികരിക്കുന്നത് വളരെ വ്യക്തമാണ്. നിങ്ങളുടെ കരുതലിനും നിങ്ങളുടെ സ്നേഹത്തിനും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അതുപോലെ തന്നെ പാർട്ടി പരാതി നൽകും.
അത് അങ്ങനെ, അതായത് പാർട്ടി, എനിക്ക് ഒരു പരാതിയുമില്ല,
പരാതി നൽകുമോ?
ആര് എന്ത്
ഒരു പരാതി. എനിക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനം മാത്രമേ ഉള്ളൂ.
വക്കീലെ, അതെ അതെ, വക്കീലെ വക്കീലെ, BJP ഞങ്ങളാണ് BJP, ഞങ്ങൾക്ക് ഈ പട്ടികയിലുള്ള BJP ഞങ്ങളാണ്, ഞങ്ങൾക്ക് കൃഷ്ണദാസിനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി RSSലേക്ക് പോകുമ്പോൾ അത് ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന്
എനിക്ക് അതെ, ഒരു മിനിറ്റ്. അത് അല്ല,
ആര് എന്ത്
കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിനെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ എന്ന് സമീപിച്ചു.
അത് ഇല്ല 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 ഇല്ല, എനിക്ക് ഒരു പരാതിയുമില്ല. ആ ചോദ്യം ചോദിക്കേണ്ടത് ഇവിടുത്തെ എനിക്ക് ചിഹ്നം അനുവദിച്ചു തരാൻ പോകുന്ന ബഹുമാന്യനായിട്ടുള്ള പാലക്കാട് ജില്ലാ അധ്യക്ഷനോടാണ്. ഈ ചോദ്യം ചോദിക്കേണ്ടത് ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ അവറുകളോടാണ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ മത്സരിക്കുക എന്നതല്ലാതെ എനിക്ക് മറ്റു പോംവഴികളൊന്നും എൻ്റെ മുമ്പാകെ ഇല്ല.
ഈ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് അങ്ങയുടെ പേര് വരുന്നത് മുതൽ തന്നെ ഒരു വിഭാഗം വലിയ രീതിയിൽ ഒരു അത് വരാതിരിക്കാൻ വേണ്ടി ഒരു കരട് നീക്കം നടത്തിയെന്നൊക്കെ പറയപ്പെടുന്നു.
എതിർപ്പ് ഉയർത്തിയിരുന്നു. അതിന്റെ
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ അനുമാനിക്കുന്ന കുറേ സംഗതികളുണ്ട്.
അതിന്റെ തുടർച്ചയല്ലേ ഇത്?
അത് ഞാൻ പറയുന്നത് അതിന് ഞാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അത് എൻ്റെ പിന്നിൽ നിൽക്കുന്ന ശക്തരായ ഈ സംഘടനയുടെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ആളുകളാണ് ആ ചോദ്യത്തിനുള്ള മറുപടി.
ഈ അനുമാനിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ BJPയിൽ രൂപപ്പെട്ടിട്ടില്ലേ?
അതാ അവർ.
ഞങ്ങൾക്കോ അല്ലെങ്കിൽ ബാക്കി പൊതുജനങ്ങൾക്കോ ഇന്ന പോലെ എന്ന് അനുമാനിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങളില്ലേ?
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ അനുമാനിക്കാമല്ലോ. ഇപ്പം ഇതിപ്പോൾ ഇരുട്ടാണെന്ന് വേണമെങ്കിൽ അനുമാനിക്കാമല്ലോ, ആർക്കും എന്തും അനുമാനിക്കാം. അതിലൊന്നും വസ്തുതയില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഇന്നലെ
അതിലൊന്നും വസ്തുതയില്ല. ഇനി എന്തെങ്കിലും വിധത്തിലുള്ള വസ്തുതയുണ്ട് എന്ന് നിങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ പോലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇവിടുത്തെ കാര്യകർത്താക്കന്മാരെ ബാധിക്കുന്ന വിഷയമല്ല, ഇവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല.
ഈ നഗരസഭ ചെയർപേഴ്സണുള്ള പ്രമീള ശശിധരൻ ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു പട്ടികയാണ് BJP ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. അതും കൃഷ്ണകുമാർ പക്ഷത്തിന് വേണ്ടി അവരുടെ സംഘടന പിടിക്കാൻ വേണ്ടി കൃഷ്ണകുമാർ പക്ഷം തയ്യാറാക്കിയുള്ള പട്ടികയാണെന്ന് അവരൊരു പ്രതികരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
സ്ഥാനാർത്ഥിനെ പോലും അറിഞ്ഞില്ല എന്നാ പറയുന്നത്.
അവർ പറയേണ്ടത് അവർ പറഞ്ഞു, ഞാൻ പറയേണ്ടത് ഞാൻ പറയും, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
ഒറ്റ കാര്യം, ഇത് RSSനാണ് ഇത്തരത്തിലൊരു പരാതി കൊടുത്തത്. അത് CPMO അല്ലെ കോൺഗ്രസിന്റെ അംഗങ്ങളോ ഒപ്പിട്ട പരാതിയല്ല പോവുക.
എനിക്കറിയില്ല.
ഈ 117 പേര്, ആ 117 പേര് വീടുകളിൽ താങ്കൾ കയറും.
അതായത് എനിക്കറിയില്ല. ഒരു മിനിറ്റ്, എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റില്ല. അതായത് RSSനാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തതെന്ന് എന്നെ സംബന്ധിച്ചിൽ ഒരു അറിവില്ലാത്ത സംഗതിയാണ്. നിങ്ങളുടെ വാർത്ത അല്പസമയം മുമ്പാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അതിന് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയണം. നന്ദി, നമസ്കാരം.
ഇതാണ് ഈ സ്നേഹത്തിലും
നമസ്കാരം.
പാർട്ടിക്ക് ഏറെ മേധാവികൾ.
കരുതലിലും നന്ദി, സ്നേഹത്തിലും കരുതലിലും നന്ദി എന്ന് ഞങ്ങളോട് മാധ്യമങ്ങളോട് മാത്രമാണോ പറയുന്നത്?
അല്ല, അതന്നെ, അല്ല 100 അല്ല, അതായത് നിങ്ങൾ ഇത്രയും ആകാംക്ഷയോടെ ഈ പറയുന്ന എൻ്റെ രാവിലെ തന്നെ എൻ്റെ ബൈറ്റ് എടുക്കാൻ വന്നിട്ടുള്ളതിൽ ഞാൻ നിങ്ങളുടെ കരുതലിനും സ്നേഹത്തിനും ഞാൻ വീണ്ടും നന്ദി പറയുകയാണ്.
ആരോട്?
ഞങ്ങളെങ്കിലും താങ്കളെ
നിങ്ങളോട് തന്നെയാണ് നന്ദി പറയുന്നത്.